ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഛർദി, പനി ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ പോവുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും വൈറൽ ഫീവർ ഉണ്ടല്ലോ, ഞങ്ങൾക്കും കിട്ടി വൈറൽ ഫീവർ. അപ്പോൾ വീട്ടിൽ ഓരോരുത്തർക്കായിട്ട് വന്നും പോയും വന്നും പോയി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഏറ്റവും അവസാനം എനിക്കാണ് കിട്ടിയത്. എന്തായാലും അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ടായി. അതുകൊണ്ട് പാതി സമയം ഓക്കെയാണ്, പാതി സമയം ഓക്കെ അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനായിട്ടുള്ള മൂഡൊക്കെ പോയ കാരണം പിടിക്കാതിരുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് പോയാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയും അതുപോലെ തന്നെ പ്രിയനെയുമാണ്. രണ്ടുപേരും നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിൽ ചെന്നിട്ട് പറയുകയാണ്, kailash സാർ, നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി പറയാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് രേവതിയുടെ കല്യാണത്തിന് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ കമ്പനീനെ സംബന്ധിച്ചിടത്തോളം ഈ കിട്ടിയിരിക്കുന്ന ഓർഡർ കമ്പനിയുടെ പേരിനെ അത്രയധികം ബാധിക്കുന്ന ഒന്നായിരുന്നു. ഇപ്പം ഞങ്ങൾ ആ ഓർഡർ ചെയ്ത് തീർത്തില്ലെങ്കിൽ സാറിനും സാറിൻ്റെ കമ്പനിക്കും വളരെ നഷ്ടങ്ങൾ സംഭവിക്കും. എന്നിരുന്നാൽ പോലും പണിക്കാരുടെ എല്ലാവരുടെയും ഇഷ്ടം നടക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളോട് ആ കല്യാണത്തിന് പൊയ്ക്കോളാൻ പറഞ്ഞല്ലോ സാർ. നിങ്ങളുടെ വലിയ മനസ്സിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട നമ്മുടെ kailash പറയാണ്, നോക്ക്, ഈ കമ്പനിയുടെ ഓണറാണ് ഞാൻ, എനിക്കെൻ്റെ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചിന്തിക്കാം, അത് സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഞായറാഴ്ച വരെ ഡ്യൂട്ടി ചെയ്യാമെന്ന് പറഞ്ഞില്ലേ? പ്രിയനാണെങ്കിൽ ഈ കമ്പനിയുടെ സൂപ്പർവൈസർ, പാർവതിയാണെങ്കിൽ ഇവിടുത്തെ ഒരു സ്റ്റാഫ്. എന്നിട്ട് പോലും നിങ്ങളങ്ങനെ ചിന്തിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ഇത്രയും നല്ല വർക്കേഴ്സാണല്ലോ എൻ്റെ കമ്പനിയിലുള്ളതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. ഇത് പറയാനായിട്ടാണോ വന്നത്? അല്ല സർ, ദേ ഞങ്ങളെല്ലാവരും കൂടെ രേവതിക്ക് കൊടുക്കാനായിട്ട് കുറച്ച് പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു 15,000 രൂപയുണ്ട്. അത് സാറ് രേവതിയുടെ കല്യാണത്തിന് പോകുമ്പോൾ കൊടുത്തേക്കോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ kailash പറയുകയാണ്, ഉറപ്പായിട്ടും കൊടുത്തേക്കാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ 15,000 രൂപ നിങ്ങൾ കളക്ട് ചെയ്തെടുത്ത് കൊടുക്കുന്നതൊക്കെ കാണുമ്പോഴേ പുതിയൊരു എക്സ്പീരിയൻസാണ്. ഈ പൈസയാണ് ഞാൻ ടൂറൊക്കെ പോകുമ്പോൾ ഒരു റൂമിൽ തങ്ങുന്നതിന് ഒരു ദിവസത്തെ ചിലവ്. അത് നിങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാലറിയിൽ നിന്ന് അത്രയും പിടിച്ചിട്ടല്ലേ നിങ്ങൾ കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുകയാണ്. എന്നെ മനുഷ്യനാക്കുന്നത് നിങ്ങളെല്ലാവരുമാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, ഞാൻ കൊണ്ടുപോയി കൊടുത്തേക്കാം എന്ന് പറയാണ്. അങ്ങനെ പ്രിയം പറയാണ്, പാർവതി നിനക്ക് ഹോസ്റ്റലിലേക്ക് പോകാൻ സമയമായില്ലേ, നീ ഹോസ്റ്റലിലേക്ക് പൊയ്ക്കോളാൻ പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ഹോസ്റ്റലിലേക്ക് പോവാണ്. അതിനുശേഷം പ്രിയൻ കൈലാഷിനോട് ചോദിക്കുകയാണ്, സർ, സാറ് പറഞ്ഞ ആ പെൺകുട്ടിയോട് സാറിൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞോ? ആ പെൺകുട്ടി ഇപ്പോൾ സാറിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തെങ്കിലും അറിയാൻ പറ്റുമോ?
ഇല്ല ഇല്ല പ്രിയ, ഞാനിതുവരെ ആ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമാണോയെന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ആ പെൺകുട്ടി ഇപ്പം എന്നെ ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, സാറിന് എന്തായാലും എത്രയും വേഗം ആ പെൺകുട്ടിയോട് തൻ്റെ സ്നേഹം തുറന്നു പറയാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനും പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതിയുടെ നാട്ടിൽ ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ ചൂളയിൽ പണിക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ വീട്ടിൽ കയറ് തീർക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. പക്ഷെ ശരിക്കും പോകുന്നത് കരിങ്കല്ലല്ല, വെട്ടുകല്ലൊക്കെ ഉണ്ടാക്കുന്ന ചൂളയില്ലേ, ഇഷ്ടികയൊക്കെ ഉണ്ടാക്കുന്ന ചൂള, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ചേച്ചി ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആകെ ക്ഷീണിച്ച് കൈയൊക്കെ പൊട്ടിയാണ് വരുന്നത്. അപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ കുറച്ചെനിക്ക് വായിൽ വെച്ച് തരുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, വായിൽ വെച്ച് തരുമെന്നോ, നീ എന്താ കുഞ്ഞിക്കൊച്ചാണോ? പാർവതി എപ്പോൾ ചോദിക്കുന്നെങ്കിൽ അമ്മ വായിൽ വെച്ച് കൊടുക്കില്ലേ, എനിക്ക് വാരിത്താന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയാണ്, മോൾക്ക് വാരി കൊടുക്ക് നീ. അങ്ങനെ വാരി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുക, മോളെ നല്ല ബുദ്ധിമുട്ടുണ്ടോ പണിക്ക്? ചെറുതായിട്ടമ്മേ, പുതുതായിട്ട് ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാണ്. അതിനുശേഷം ചേച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ അമ്മയോട് അച്ഛനോട് നുണ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ഇഷ്ടികച്ചൂളയിൽ പണിക്ക് പോകുന്നത്, എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ മനസ്സിൽ തന്നെ പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതി ഹോസ്റ്റലിൽ ചായയായിട്ട് വരികയാണ് ക്യാൻറ്റീനിൽ നിന്ന്. ഈ സമയത്ത് കൃതിക മനഃപൂർവ്വം വന്ന് പാർവതിയുടെ മേത്ത് തട്ടുക കേട്ടോ. അപ്പോൾ ഈ ചായ തെറിച്ച് കൃതികയുടെ മേത്തേക്ക് വീഴുകയാണ്. അപ്പോൾ കൃതിക ചോദിക്കുകയാണ്, എടി നിനക്ക് കണ്ണില്ലെടീന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടതും പാർവതി പറയുകയാണ്, നീയല്ലേ ശ്രദ്ധിക്കാതെ വന്നത്. അപ്പോൾ ഐഷ പറയുക, അല്ല നീ കിടന്ന് ഇവിടെ ഒച്ചയുണ്ടാക്കുന്നുണ്ടല്ലോ, നിന്നെ ആരാടി പിന്നെയും തിരിച്ച് ഹോസ്റ്റലിൽ കയറ്റിയത്? അപ്പോൾ കൃതികേനെ ഇവർ കാരണം ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ ആണുങ്ങളോടൊത്ത് കറങ്ങിയിട്ട് തിരിച്ച് കയറി വരുന്നത് നമ്മുടെ പാർവതിയും കൂട്ടുകാരും കാണുകയും അത് മേഡത്തിനോട് പറഞ്ഞ് പ്രശ്നമാവുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ കൃതികയുടെ അച്ഛൻ വന്ന് കാലം കൈയൊക്കെ പിടിച്ച് മേഡത്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചു, പിന്നെ ഇവിടെ തന്നെ നിർത്താന്നായി. അപ്പം ജെനീഫർ പറയാണ്, ഇവളുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, മേഡത്തിൻ്റെ കാല് പിടിച്ച് ഇവളിവിടെ തന്നെ തുടരണം എന്നുള്ള ആവശ്യം മേഡം സമ്മതിക്കുകയുണ്ടായി, അതാണ് പിന്നെ ഇവളെ കാണണേന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും മുക്ത വരികയാണ്, അതേ നീയൊക്കെ ഇവിടെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടെങ്കിലേ ചായ കുടിച്ചിട്ട് മര്യാദക്ക് പൊയ്ക്കോളണം, അല്ലാതെ കഥാപ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഇവളെക്കുറിച്ച് പറയാൻ നിനക്കൊക്കെ എന്താടി അധികാരം? നീയൊക്കെ നാളെ ഇവിടെ നിന്ന് പുറത്താവോ ഇല്ലേന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കൃതികേ, നിന്റെ പോലെ അഴിഞ്ഞാടിയ ആണുങ്ങളുടെ കൂടെ രാത്രി നടക്കുന്നവരല്ല ഞങ്ങൾ, പുറത്താക്കാൻ മാത്രം. ആ കണക്കിന് ഞങ്ങളെ പെടുത്തണ്ടെന്ന് പറയുകയാണ്. കൂവ പട്ടിക്കാട്ടുകാരിയുടെ ഒരു അഹങ്കാരം, നീയൊക്കെ പാമ്പിനെ നോവിച്ചത്. ഇനി ഞാൻ നിന്നെ ആവശ്യമില്ലാത്ത കൊടുത്ത് ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ കണ്ടോ, ഇനി നിങ്ങൾക്ക് സ്വസ്ഥത എന്ന് പറയുന്നത് നിനക്ക് നിന്റെ കൂട്ടുകാർക്കും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാണ്.
ഈ സമയത്ത് ആയിഷ തല്ല് പിടിക്കാൻ റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ പാർവതി പറയുകയാണ്, എൻ്റെ പൊന്നായിഷ, ഇവളോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അവൾ ചെയ്ത തെറ്റിൻ്റെ ഒരു പശ്ചാത്താപവും അവളുടെ ഉള്ളിലില്ല. പിന്നെ നമ്മളെന്തിനാണ് അവളോട് സംസാരിച്ച് നമ്മളുടെ വിലപ്പെട്ട സമയം കളയുന്നത്? നീ വാ, നമുക്ക് പോവാന്ന് പറയുകയാണ്. അങ്ങനെ മീരയും പറയാണ്, ശരിയാണ്, നമുക്ക് പോവാ ആയിഷ, ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആയിഷേനെയും കൂട്ടിയിട്ട് മീരയും പാർവതിയും ജെനീഫറും കൂടെ പോവാണ് കേട്ടോ. അതിനുശേഷം മുക്തയോട് കൃതിക പറയുകയാണ്, ഇനി ഇവളുമാരെ ഞാനിട്ട് വാട്ടും, ഇവളുമാർക്ക് ഇനി ഞാൻ കൊടുക്കാൻ പോകുന്നതുണ്ടല്ലോ അത്ര വലിയ ട്രീറ്റ്മെൻ്റ് ആയിരിക്കുള്ളൂ. എൻ്റെ ആ ഉപദ്രവം സഹിക്കാതെ ആ പാർവതി പട്ടിക്കാട്ടുകാരി ഫസ്റ്റ് ഇവിടെ നിന്ന് ഓടും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുക്ത പറയുകയാണ്, അങ്ങനെ എങ്ങാനും നീ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് വെക്കും നല്ലൊരു ട്രീറ്റ്, നീ ധൈര്യമായിട്ടിരുന്നോളാൻ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ അരവിന്ദിനെ കാണിക്കുകയാണ്. എന്തായാലും ഞായറാഴ്ച രേവതിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കൈലാഷ് പോവുമല്ലോ, അതുകൊണ്ട് കൈലാഷ് ഇല്ലാത്ത ദിവസം കുറച്ച് പണിക്കാരെ കയറ്റുകയാണ്. പണിക്കാർ വേറെ ആരുമല്ല, ഈ അരവിന്ദിൻ്റെ തന്നെ മറ്റേ മയക്കുമരുന്നിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ പാക്കിംഗ് സെക്ഷനിൽ കയറ്റിയിട്ട് പാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ മയക്കുമരുന്നും കൂടെ കടത്താനായിട്ടാണ് അരവിന്ദ് ശ്രമിക്കുന്നത്. അത് വന്ന് ചേട്ടനോട് പറയുകയാണ്, വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതെന്തായാലും ഈ ഞായറാഴ്ച ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും, കൈലാഷ് അവിടെ ഇല്ല, അതുകൊണ്ട് നല്ല ഗ്രാൻഡായിട്ട് ഈ പണി നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയാട്ടോ.
എടാ ഇതെങ്ങാനും പാളിക്കഴിഞ്ഞാ, ഇത് പാളില്ല ചേട്ടാ, ഉറപ്പായിട്ടും നമ്മളായിരിക്കുള്ളൂ ഏറ്റവും നല്ല ഡ്രഗ്സ് ഡീലർ ഈ വർഷത്തെ. ധൈര്യമായിട്ടിരിക്കെ, ഇനി അങ്ങോട്ട് നമുക്ക് നമ്മുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കും. ഈ PKR കമ്പനിയിലെ എത്ര കാലമായി പേടിച്ചും മറഞ്ഞും നിന്നുകൊണ്ട് ഡ്രഗ്സ് കടത്തിക്കൊണ്ടിരുന്നത്. ഇനി നമുക്ക് സ്വന്തമായിട്ട് ഒരുപാട് ഗാർമെൻറ്റ്സ് തുടങ്ങി അതിന് മറവിച്ചുകൊണ്ട് നമുക്ക് മയക്കുമരുന്ന് കടത്താനായിട്ട് പറ്റും. ചേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, ഞാനല്ലേ ഉള്ളതെന്ന് പറയാണ്. അങ്ങനെ അവർ ദിവാസ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതി കിടന്നുറങ്ങുകയാണ്. ഈ സമയത്ത് പാർവതിയുടെ കൂട്ടുകാരികളൊക്കെ കൂടെ ചെസ്സ് കളിക്കുകയാണ്. അങ്ങനെ ചെസ്സ് കളിക്കുമ്പോൾ ഇവളുമാരൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്, പൊട്ടിച്ചിരിക്കുന്നു, കൈയടിക്കുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് പാർവതിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. പാർവതി പറയുകയാണ്, എടി കുരുത്തം കെട്ട സാധനങ്ങളെ, നിങ്ങൾ എന്തോന്നീ കിടന്ന് കേൾപ്പിക്കുന്നത്? എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ലൈറ്റും കെടുത്തിയിട്ടില്ല, എന്തൊരു ബഹളമായത്, നിങ്ങൾക്ക് പുറത്തെങ്ങാനും വെച്ച് കളിച്ചൂടെ? നീ നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലിക്ക് പോകാനായിട്ടുള്ളതാ, നിങ്ങൾക്ക് അറിയാലോ എന്ന് പറയാണ്. ഈ സമയത്ത് മീര പറയാ, ആ ഇവള് പറയുന്നത് ശരിയാടി, നമുക്ക് പുറത്തെങ്ങാനും കൊണ്ടുപോയിട്ട് കളിക്കാന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ഈ ഐഷയുടെ സൗണ്ട് എവിടം വരെ കേൾക്കാന്നറിയോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐഷ പറയാണ്, ആ അത് ശരി, അങ്ങനെയാണല്ലേ, എന്തായാലും നീ കിടന്നോ, ലൈറ്റ് ഓഫ് ചെയ്തോളാൻ പറയാണ്. ഈ സമയത്ത് കോള് വരെയാണ്, വിളിച്ചത് പ്രിയനാണ്. അപ്പോൾ പാർവതിയോട് കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ല നീയല്ലേ ഇപ്പോൾ കിടന്നുറങ്ങണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ കോള് വരുമ്പോൾ നിനക്ക് ഉറങ്ങണ്ടേ? എടി പ്രിയനാ വിളിക്കുന്നത്, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായിരിക്കുള്ളൂ, പ്രിയനായത് കാരണം ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് കൂട്ടുകാരികൾ അങ്ങ് പോവാണ്.
അങ്ങനെ പ്രിയൻ്റെ കോള് നമ്മുടെ പാർവതി എടുക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, പാറു ഞാനേ നീ ഉറങ്ങുകയാണോ? അല്ല, ഞാൻ ഉറങ്ങുകയല്ല, ഇനി വേണോ ഉറങ്ങാനായിട്ട്. അല്ല പാറു, നീ എന്നോട് ദേഷ്യത്തിലാണോ? എന്തിനാ ഞാൻ പ്രിയനോട് ദേഷ്യപ്പെടുന്നത്? അല്ല, രേവതിയുടെ കല്യാണത്തിന് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണല്ലോ. ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റാതിരുന്നത്. അതിൻ്റെ വിഷമം ഉണ്ടാവുമല്ലോ അല്ലേ? രേവതിയുടെ കല്യാണത്തിന് പോകുന്നില്ല എന്നുള്ള വിഷമം എനിക്കുണ്ട്. പക്ഷെ പ്രിയൻ പറഞ്ഞത് കൊണ്ടിട്ടോ പ്രിയൻ കാരണമോ അല്ല ആ വിഷമം വന്നത്. നമുക്ക് ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം നടക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ രേവതിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. മാത്രമല്ല പ്രിയൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് വളരെ നല്ല കാര്യമാണ്. നമുക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് കൈലാഷ് സാറ് ചെയ്തു തരുന്നത്. അപ്പോൾ കൈലാഷ് സാറിന് ഒരാവശ്യം വരുമ്പോൾ നമ്മളും അത് തിരിച്ച് ചെയ്തു കൊടുക്കണ്ടേ? അതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ശരിയെങ്കിൽ പ്രിയ, ഞാൻ വെച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ പ്രിയം പറയുകയാണ്, നമ്മൾ ഇന്ന് സൺഡേ ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഉഴപ്പാൻ നിൽക്കണ്ട. നമ്മുടെ കൈലാഷ് സാറിന് നമ്മളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഈ യൂണിറ്റ് മുഴുക്കയും ഇന്ന് നമ്മൾ ഇരുന്നിരിപ്പിന് തയ്ച്ചു കൊടുക്കുമെന്ന്. അങ്ങനെ ഇന്ന് ഒരാളുടെ ജോലി മറ്റാളുടെ ജോലി അങ്ങനെയൊന്നുമില്ല, എല്ലാ ജോലിയും എല്ലാവരും ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും. നമ്മൾ കൈലാഷ് സാറിന് കൊടുത്ത വാക്ക് കൃത്യമായിട്ട് പാലിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും അതേന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ വരെയാണ്, ഓ മോട്ടിവേഷണൽ സ്പീച്ചായിരിക്കും അല്ലേ മോനെ? എടാ, ഈ സമയം കൊണ്ട് 10 പേരെ നിർത്തി തയ്പ്പിച്ചിരുന്നെങ്കിൽ 20 പീസ് തയ്ക്കാൻ പറ്റിയേനെ. അല്ലാതെ ഇവറ്റകളോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് തോന്നുന്നില്ല ഇവളുമാരൊക്കെ തയ്ച്ച് തരുമെന്ന്. അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇവളുമാർക്കില്ല. ചുമ്മാ നിന്ന് സമയം കളയാതെ എന്ന് പറഞ്ഞ് കരുണാകരൻ അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ജയന്തി പറയാണ്, അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാൾക്ക് ഞങ്ങളുടെ കഴിവുകളെക്കുറിച്ച് വല്ലതും അറിയാമോ? കുറേ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ. ഞങ്ങൾ എന്തായാലും കൃത്യമായിട്ട് തയ്ച്ച് തന്നിരിക്കും പ്രിയ, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അങ്ങനെ പ്രിയം പറയാണ്, എല്ലാവരും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം, പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറഞ്ഞ് സമയം കളയരുത് കേട്ടോ. എല്ലാവരും ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ ആന്ന് പറയാണ്. ആ പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് എല്ലാവർക്കും ബിരിയാണിയാണ്. അത് തരാൻ പോകുന്നത് നന്ദനാണ്. നന്ദൻ എന്ന് പറയുന്നത് മുക്ത ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നവനെ കേട്ടോ. അവൻ പെട്ടതുപോലെ കേട്ടോ. എന്താ ഞാനോ? പാർവതിയുടെ മുന്നിലത് അംഗീകരിക്കാതിരിക്കാൻ നന്ദന് പറ്റുന്നില്ല. അവസാനം നന്ദൻ പറയാണ്, ആ ഉറപ്പായിട്ടും ഞാൻ ബിരിയാണി തരാമെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന കരുണാകരൻ പറയാണ്, ഹാ തരും തരും, തരണമല്ലോ, ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണല്ലോ ഈ ഓർഡർ ഇവിടെ നടക്കുന്നത് തന്നെ. അതായത് രേവതിയുടെ കല്യാണത്തിന് പോവാനായിട്ട് എല്ലാവരും തയ്യാറെടുക്കുമ്പോൾ ഈ നന്ദൻ പറയാണ്, പാർവതിയുടെ മുന്നിൽ നന്ദൻ കുറച്ച് ക്വാളിറ്റി ഉള്ളവനാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് കരുണാകരനെയും കൊണ്ട് പോവാൻ പാടില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കിക്കണം. അപ്പം നന്ദൻ ഇടപെട്ടുകൊണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ആ കല്യാണ വീട്ടിൽ വെച്ചിട്ട് പാർവതിയെ നന്ദനാണ് ഗന്ധർവൻ എന്ന് പറഞ്ഞ് ധരിപ്പിച്ച് അവർ പ്രണയ ജോഡികളായിട്ട് വരും എന്ന് മുക്തക്ക് വാക്ക് കൊടുത്തതാണ്. പക്ഷേ ഈ പറഞ്ഞ ഒരു കാര്യവും നടന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കരുണാകരൻ ഇത്രയും ദേഷ്യത്തിൽ പറയുന്നത്.
അങ്ങനെ പാർവതി പറയുകയാണ്, എല്ലാ ദിവസവും 2 ടീയാണ് നമുക്കുള്ളത്, പക്ഷേ ഇന്ന് ഞാൻ 2 എണ്ണം എക്സ്ട്രാ എൻ്റെ ചിലവിൽ തരാൻ പോവാണ്. രാവിലെ 2 ടീ എക്സ്ട്രാ ഉണ്ടാവും എല്ലാവർക്കും, അതുപോലെ തന്നെ വൈകുന്നേരവും ഉണ്ടാവും, പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് പാർവതി എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഫാസ്റ്റായിട്ട് ഓരോരോ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. കട്ടിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ക്ലീനിങ്ങും എല്ലാം പിടിപിടീന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നന്ദൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ എൻ്റെ കൈവിട്ട് പോയല്ലോ, ഈ പാർവതിനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ ഇവിടെ വന്നിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലല്ലോ, പുതിയ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്ന് നന്ദൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ പ്രിയൻ നോക്കുമ്പോൾ നന്ദൻ അവിടെ തന്നെ നിൽക്കുന്നു. അപ്പം നന്ദനോട് ചോദിക്കുകയാണ്, എന്താ നന്ദ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത്? ഒരു കാര്യം ചെയ്യ്, ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്ക്, ഞാൻ ചെന്നിട്ട് ഗോഡൗണിൽ ചെന്നിട്ട് നൂലും സൂചിയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നന്ദൻ പറയുകയാണ്, ഏയ് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം ഗോഡൗണിലെ കാര്യങ്ങൾ. പിന്നെ മോഹനും താനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ആ സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് മെഷർമെൻറ്റ് എടുക്കാൻ പറ്റും. ഞാൻ പോയി ഗോഡൗണിലെ കാര്യം നോക്കാം. ഗോഡൗണിലെ കാര്യം നോക്കാൻ തനിക്ക് കുഴപ്പമൊന്നുമില്ലേ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ചെന്ന് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ നന്ദൻ ഗോഡൗണിലേക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ പാർവതിയാണെങ്കിൽ ചായയായിട്ട് എല്ലായിടത്തേക്കും വരികയാണ്. പ്രിയൻ്റെ അടുത്തും വരുന്നുണ്ട്. അപ്പോൾ പ്രിയനാണെങ്കിൽ മെഷർമെൻറ്റ് എടുക്കുന്ന തിരക്കിൽ പാർവതി അടുത്ത് വന്ന് നിൽക്കുന്നത് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതി ചായ കൊടുക്കുമ്പോഴത്തേക്കും പ്രിയൻ അത് വാങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ പാർവതിയുടെ കയ്യിലായി പോവും പ്രിയൻ പിടിക്കുന്നത്. വേഗം തന്നെ പാർവതിക്കും എന്തോ പോലെ ആയി പോവാണ്. പ്രിയനും പെട്ടെന്ന് നോക്കിയിട്ട് കൈ പെട്ടെന്ന് വലിക്കുകയാണ്, ഞെട്ടിപ്പോവാണ്. അയ്യോ പാർവതി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ, ഞാൻ ശ്രദ്ധിക്കാതെ പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, അയ്യോ ഞാൻ കണ്ടതല്ലേ പ്രിയ, താൻ എത്രത്തോളം തിരക്കിലായിരുന്നെന്ന്. ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കറിയാം, ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ പറയാണ്, ചായ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഒന്ന് വരണേ, ഇവിടെ ചെറിയൊരു പണിയുണ്ട്, ശരി ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ പാർവതി എല്ലാവർക്കും ചായ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നന്ദനെയാണ് കേട്ടോ. നന്ദൻ എന്ന് പറയുന്നത് ഗന്ധർവനാണ്. ഒന്നും കൂടെ ഞാൻ പറയാം, ഗന്ധർവനായിട്ട് അഭിനയിക്കാനായിട്ട് നമ്മുടെ മുക്ത വരുത്തിയിരിക്കുന്ന ആളാണ് നന്ദൻ, വില്ലനാണ്. അപ്പോൾ ഈ നന്ദനാണെങ്കിൽ ഗോഡൗണിൽ ചെന്നിട്ട് ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും പാർവതിക്കും എനിക്കും ഇടയിൽ റൊമാൻസ് വർക്കൗട്ട് ആവണം, അതിന് വേണ്ടിയിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ. മുകളിലേക്ക് ഒരു ബോക്സ് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ആ റാക്കിൻ്റെ മുകളിൽ നിന്ന് ആ ബോക്സ് എടുക്കാനായിട്ട് പാർവതിയോട് പറയണം. അപ്പോൾ പാർവതി കാല് തന്നെ നിലത്തേക്ക് വീഴും. അത് പെട്ടെന്ന് എൻ്റെ മേത്തേക്കാവണം അവൾ വീഴേണ്ടത്. അങ്ങനെ ഞാൻ അവളെ പിടിക്കും, അതിനിടയിൽ റൊമാൻസ് വർക്കൗട്ടാവും, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പാർവതിയോട് ചോദിക്കുകയാണ് നന്ദൻ, പാർവതി എൻ്റെ കൂടെ ഒന്ന് ഗോഡൗണിലേക്ക് വരുമോ, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ പാർവതി ആ വരാം സാർ, ചായ കുടിച്ചില്ലല്ലോ, ചായ എടുക്കുമെന്ന് പറഞ്ഞ് ചായ നീട്ടാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, വേണ്ട പാർവതി ഞാൻ കൊടുത്തോളാം. നന്ദനോടൊരു ക്രഷ് സൗന്ദര്യക്കുണ്ട് കേട്ടോ.
അതേ, ഈ ചായയിൽ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ടുണ്ട്, നല്ല ചായയാ, കുടിച്ചോ കുടിച്ചോ, സ്നേഹത്തോടു കൂടി തന്നാ വേണ്ടാന്ന് പറയരുത്, കുടിക്കുന്നേ എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ജയന്തിക്കും മറ്റു ചേച്ചിമാർക്കൊക്കെ ഭയങ്കര ചിരി വരികയാണ്. അപ്പം നന്ദൻ കുടിക്കുന്നത് കണ്ടിട്ട് സൗന്ദര്യ പറയാണ്, എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ കുഴപ്പമൊന്നുമില്ല എന്ന് നന്ദൻ പറയാണ് കേട്ടോ. ഈ സമയത്ത് അരവിന്ദാണെങ്കിൽ ഗുണ്ടകളോട് പറയാണ്, നിങ്ങളെല്ലാവരും പാക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം, പാക്കിങ്ങിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ മരുന്ന് കൂടെ വെക്കണം, അതാരും കാണരുത്, ആരും ശ്രദ്ധിക്കത്തുമില്ല, ഇന്ന് അത്രയധികം ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസമാണ്, അതുകൊണ്ട് ആരും അറിയാനും പോകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അരവിന്ദിൻ്റെ ചേട്ടൻ പറയാണ്, എടാ അവരാരെങ്കിലും ശ്രദ്ധിച്ചാൽ ഭയങ്കര പ്രശ്നമാവും, ലക്ഷങ്ങളുടെ കോടികളുടെ വിലയുള്ള ഡ്രഗ്സാണ് ഒറ്റയടിക്ക് നീ കടത്താൻ പോകുന്നത്, ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്നുമില്ല, ഇന്നെല്ലാവരും നല്ല രീതിയിൽ തിരക്ക് പിടിക്കുന്ന ദിവസമാണ്, ഈ ദിവസം എന്ത് നടന്നാലും ആരും ഒന്നും അറിയാൻ പോകുന്നില്ല, ചേട്ടൻ എന്നെ വിശ്വസിക്കുന്നു പറയാണ്. അങ്ങനെ ഇവന്മാരുമായിട്ട് നമ്മുടെ കമ്പനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആര്? അരവിന്ദ്.
അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് നന്ദനെയാണ്. അപ്പം നന്ദൻ പറയാണ്, പാർവതി നീ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലാണെങ്കിൽ ബോക്സ് വെച്ചിട്ടുണ്ട്, അതെന്നെ കൊണ്ടെടുക്കാൻ പറ്റുന്നില്ല, ആ റാക്കിൻ്റെ മുകളിൽ കയറിയിട്ട് നീ വേണം എടുക്കാനായിട്ട്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, സർ ഞാനെങ്ങനെ മുകളിൽ കയറാ? അല്ല എനിക്ക് ആക്രോഫോബിയ എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്, ഉയരത്തിലോട്ട് ചെല്ലുന്തോറും ഞാൻ ബോധം കെട്ട് വീഴും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പറ്റില്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടെടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ പാർവതി, ഇല്ല സർ എനിക്ക് ഓക്കെയാണ്, ഞാൻ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം സൗന്ദര്യ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാർവതി ഗോഡൗണിൽ ചെന്നിട്ട് ഈ സംഭവം എടുക്കാൻ പോവാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണല്ല, ഇത് ഞാൻ എങ്ങനെ എടുക്കും സാർ, നല്ല ഉയരത്തിലാണല്ലോ. നോക്ക്, ഈ ടേബിളിൽ കയറിയാൽ മതി, എൻ്റെ ഷോൾഡറിൽ പിടിച്ച് ടേബിളിൽ കയറിക്കോ, ഞാൻ വീഴാതെ നോക്കിക്കോളാം, അങ്ങനെ എടുത്തോളാൻ പറയുകയാണ്, ധൈര്യമായിട്ട് കയറിക്കോളാൻ പറയുകയാണ്. അങ്ങനെ പാർവതി വേറെ വഴിയില്ലാത്തത് കാരണം ഷോൾഡറിൽ പിടിച്ച് കയറാൻ നിൽക്കുന്ന സമയത്ത് സൗന്ദര്യം അവിടെ വരികയാണ്. ഏയ് പാർവതി, നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, ആ സൗന്ദര്യോ നീ എന്താ ഇവിടെ? അതെ ഞാൻ ഈ നൂലെടുക്കാൻ വന്നതാ. എങ്കിൽ നൂലെടുത്തോ. അല്ല നീ ഇപ്പം എന്താ ചെയ്യാൻ പോണേ, മുകളിലോട്ട് കയറാൻ പോവാണോ? നീ ഹാഫ് സാരി അല്ലേ ഉടുത്തിരിക്കുന്നത്, ഹാഫ് സാരി എടുത്തുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും മുകളിലോട്ട് വലിഞ്ഞു കയറോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദൻ തന്നെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അയ്യോ ഞാനത് ഓർത്തില്ല കേട്ടോ പാർവതി, എന്നോട് ക്ഷമിക്കട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ആ സൗന്ദര്യ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ കയറി എടുത്തോളാം, നന്ദ നീ എന്നെ നന്നായിട്ട് പിടിച്ചോളോട്ടോ എന്ന് പറയുകയാണ്. പാറു നിനക്കെന്തോ ജോലിയില്ലേ, നീ പോയേ, പ്രിയം വിളിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പാറു അവിടെ നിന്ന് പോവാട്ടോ. നന്ദനാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുകയാണ്. അങ്ങനെ സൗന്ദര്യ പറയുകയാണ്, നന്ദ ഞാനിതിൻ്റെ മുകളിൽ കയറി സാധനം എടുക്കാം, നീ എന്നെ പിടിച്ചോളൂലേ? ഞാനെന്തിനാ നിന്നെ പിടിക്കുന്നത്? അല്ല നന്ദ, ഈ ബെഞ്ചുമ്പഴേ ബെഞ്ചുമ്മിൽ നന്നായിട്ട് പിടിച്ചോളൂലേ, എന്നാലല്ലേ എനിക്ക് നിൻ്റെ ഷോൾഡറിൽ പിടിച്ച് മുകളിലോട്ട് കയറി സാധനം എടുക്കാൻ പറ്റുള്ളൂ, ഓക്കെ അല്ലേ നന്ദ?
അപ്പോൾ നന്ദൻ പറയുകയാണ്, ഓ വേഗം ഒന്ന് എടുത്തോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എനിക്കൊരുപാട് പണിയുണ്ട്, പക്ഷേ നിങ്ങളെ സഹായിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കഷ്ടപ്പെട്ട് വന്നതാ, ഞാനെന്തായാലും സഹായിക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഷോൾഡറിൽ പിടിച്ച് മുകളിൽ കയറാണ്. മുകളിൽ കയറിയിട്ട് നമ്മുടെ സൗന്ദര്യം വിചാരിക്കുകയാണ്, കാലുകൊണ്ട് ഈ സ്റ്റൂളങ്ങ് തട്ടിയിട്ടാലോ, അപ്പം ഞാൻ വീഴും, വീഴുമ്പോൾ നന്ദൻ എന്നെ പിടിക്കും. സിനിമയിലൊക്കെ അങ്ങനെയല്ലേ, നായികമാർ വീഴുമ്പോൾ നായകന്മാർ പിടിക്കില്ലേ, അതുപോലെ ഈ തട്ടിയിടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, പറ്റുന്നില്ല. അപ്പം ഈ സമയത്ത് നന്ദൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സൗന്ദര്യ വേഗം എടുക്ക്, നീ എന്തിനാ ഇതൊക്കെ തട്ടിയിടാൻ നോക്കുന്നത്? അയ്യോ ഞാൻ തട്ടിയിടാൻ നോക്കിയതല്ല നന്ദ, ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ പറ്റണില്ല, കാല് സ്ലിപ്പായതാന്ന് പറയുകയാണ്. എന്നിട്ട് സ്വയം വീഴുന്നത് പോലെ അയ്യോ നന്ദ നന്ദ എന്നെ പിടിക്ക് പിടിക്ക് പിടിക്കെന്ന് പറയാം കേട്ടോ, വീഴണ പോലെ കാണിക്കുകയാണ്. അങ്ങനെ നന്ദൻ്റെ മേത്തൊക്കെ നമ്മുടെ സൗന്ദര്യ വീഴാണ്. അപ്പോൾ ഈ ഒച്ച കേട്ടുകൊണ്ട് ജയന്തിയും അതുപോലെ തന്നെ മോഹനും ഒക്കെ ഓടി വരിക. വരുമ്പോൾ എന്താണ്, നന്ദൻ്റെ പുറത്ത് കിടക്കുകയാണ് നമ്മുടെ സൗന്ദര്യ. നന്ദനാണെങ്കിൽ എഴുന്നേറ്റ് പൊടി എഴുന്നേറ്റ് പൊടി എന്ന് പറഞ്ഞിട്ട് സൗന്ദര്യമാണെങ്കിൽ ഒട്ടും എഴുന്നേൽക്കുന്നില്ല കേട്ടോ. ഇത് കാണുന്ന മോഹൻ ചോദിക്കുകയാണ്, അല്ല സൗസു ഇവിടെ ഇത് എന്താ നടക്കുന്നത്? സൗന്ദര്യം ഞെട്ടി പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എപ്പിസോഡുകൾ ഓരോന്നും, അതായത് 1 2 3 4 ഇങ്ങനെ ഇങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ തോന്നുന്ന എപ്പിസോഡുകൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യല്ല. ഇപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിരിക്കുള്ളൂ നാളെ അപ്ലോഡ് ചെയ്യുക, അതിൻ്റെ ബാലൻസ് ആയിരിക്കുള്ളൂ മറ്റന്നാൾ, അതിൻ്റെ ബാലൻസ് അത് കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങളിൽ, അങ്ങനെ ആയിരിക്കുള്ളൂ അപ്ലോഡിങ് വരിക കേട്ടോ. അപ്പോൾ ഒരു ഓർഡറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിന്, അതായത് ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തിരിക്കുന്ന എപ്പിസോഡിന് മുമ്പുള്ള എപ്പിസോഡിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ പാറു അപ്കമിങ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഓൺ ചെയ്താൽ മതി. അതിൽ നമ്മൾ എപ്പിസോഡുകൾ 1 by 1 ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകളെക്കുറിച്ച് ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ എപ്പിസോഡുകളും കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നാളെ കാണാം കേട്ടോ. അതിന് മുൻപായിട്ടേ നമ്മൾ ഇന്ന് രാവിലെ തന്നെ, രാവിലെ അല്ല ഒരു ഉച്ചയോടുകൂടി പാർവതി ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പ്രൊമോ വിശേഷവും കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ പറയുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അത് പറ്റാറ്റാ.